ഇന്ന് നല്ല മത്തി കിട്ടിന് പെഡ്രോ, ഇന്ന് മത്തി ആയാലാ.
ഹലോ, എന്തല്ല, നിങ്ങളൊരു ഡോഗ് പാരന്റ് ആണെങ്കിൽ നിങ്ങളുടെ ഡോഗ്സിന് മസ്റ്റായിട്ടും കൊടുക്കേണ്ട ഒരു സാധനമാണ് കേട്ടോ ഈ മത്തി.
ഇതിൽ Protein, omega 3, vitamin B12 and D, calcium, phosphorus ഒക്കെ ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് ടീത്തിന്, മസിൽസിന്, ഇമ്മ്യൂണിറ്റി അങ്ങനെ പറഞ്ഞാൽ തീരാത്ത കുറേ കാര്യങ്ങൾക്ക് ഇത് ബെറ്റർ ആണ്.
ആണ് കേട്ടോ.
മെർക്കുറി ഏറ്റവും കുറവ് മീനുകളിൽ ഒന്നാണ് മത്തി. അപ്പൊ നമ്മളെ ഡോഗ്സിന് മാത്രമല്ല നമ്മളെ കുട്ടികൾക്ക് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള മീൻ മത്തി.
ഞാൻ
ഞാൻ പെഡ്രോന് ഇടയ്ക്കൊക്കെ കൊടുക്കാറുള്ളതാണ് കേട്ടോ. പിന്നെ ഞാൻ സാധാരണ ചോറിന്റെ കൂടെ തന്നെ റൈസ് എടുക്കും. പിന്നെ അതിന്റെ കൂടെ കുറച്ച് മത്തിയും കുറച്ച് പംകിനും ഇപ്പോൾ എടുക്കുന്നുണ്ട്. പംകിന് ഞാൻ എന്താക്കും, കുറച്ച് കട്ട് ചെയ്ത്, കുറച്ചല്ല കയ്യിലുള്ളതൊക്കെ കട്ട് ചെയ്ത് ഇതുപോലെ സിപ്ലോക്ക് കവറിലാക്കിയിട്ട് ഫ്രീസ് ചെയ്യാറാണ് കേട്ടോ പതിവ്.
എന്നിട്ട്
എന്നിട്ട് ആവശ്യമുള്ള സമയത്ത് ഞാൻ എടുത്ത് കൊടുക്കും. പിന്നെ കുറച്ച് മഞ്ഞളും കൂടി ഇടും കേട്ടോ. മഞ്ഞളും കൂടി ഇട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് 2 വിസിൽ, രണ്ടോ മൂന്നോ വിസിലാക്കിയിട്ട് പിന്നെ അതുപോലെ അങ്ങ് അടച്ച് വെച്ച് പിന്നെ കൊടുക്കാൻ നേരത്ത് മാത്രമേ തുറക്കുള്ളൂ കേട്ടോ.
പച്ചക്കറികളൊക്കെ തിന്നാൻ മടിയുള്ള ഡോഗ്സ് ആണെങ്കിൽ ഇതുപോലെ നമ്മളെ മത്തിയുടെ കൂടെയോ ചിക്കൻ്റെ കൂടെയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ നൈസായിട്ട് തിന്നും കേട്ടോ. പക്ഷെ പെഡ്രോന് അങ്ങനത്തെ സീനൊന്നുമില്ല കേട്ടോ. പെഡ്രോന് മത്തൻ മാത്രമായിട്ട് ചോറിലാക്കി കൊടുത്താലും കഴിക്കും കേട്ടോ. കറക്റ്റ് ഫുഡിന്റെ ടൈം ആകുമ്പോൾ മൂപ്പര് ഇവിടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കൂട്ടാ, നോക്കും ഇങ്ങനെ വരാറായോ വരാറായോ. പിന്നെ പാത്രത്തിന്റെ സൗണ്ടും കറക്റ്റ് കേട്ട് കഴിഞ്ഞാൽ പിന്നെ മൂപ്പരിക്കൊരു സമാധാനം ഉണ്ടാവില്ല.
ഓ കണ്ണൊക്കെ തള്ളി വന്നിട്ടാ. ഇനി നമ്മൾ പറഞ്ഞാൽ മാത്രമേ തിന്നുള്ളൂ കേട്ടാ. അതുവരെ ഓനങ്ങനെ നോക്കി നിൽക്കും. Pedro, take it. Good boy. Good boy.